നമുക്കിന്ന് വ്യത്യസ്തമായൊരു ജീവിയെ പരിചയപ്പെട്ടാലോ? നമ്മളുടെ വീടുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് പഴുതാര. ചെറിയ പഴുതാരകളെ കണ്ടാൽ പോലും നമുക്ക് ഭയമാണ്. അപ്പോൾ ഭീമന്മാരായ പഴുതാരയെ കണ്ടാലോ? എന്നാൽ അങ്ങനെ ഒരു പഴുതാരയുണ്ട്, ഭീമൻ പഴുതാര. കണ്ടാൽ തന്നെ ഭയവും അറപ്പും തോന്നുന്ന ഈ പഴുതാര പെറുവിലാണ് കാണപ്പെടുന്നത്. നമ്മളുടെ നാട്ടിൽ കാണുന്ന പഴുതാര വലുപ്പമില്ലെങ്കിലും വിഷം നല്ല പോലെ ഉള്ളതാണ്. സാധാരണ പഴുതാരയുടെ വലുപ്പം എന്നത് ശരാശരി 3 സെന്റിമീറ്റർ ആണെങ്കിൽ പെറുവിലെ പഴുതാരയുടെ വലുപ്പം ഏതാണ്ട് 30 സെന്റിമീറ്റർ ആണ്. അതായത് നമ്മുടെ ഭീമൻ പഴുതാരയുടെ വലുപ്പം 30 സെന്റിമീറ്ററോളം വരും. ഏകദേശം ഒരു ഊഹം പറയുകയാണെങ്കിൽ മുതിർന്ന ഒരാളിൻ്റെ കൈപ്പത്തി മുതൽ അവരുടെ കൈമുട്ടിനു മുകളിൽ വരെ ഇവയ്ക്ക് നീളമുണ്ടാകും. ഒരു മനുഷ്യന്റെ ജീവൻ അപകടത്തിലാക്കാൻ തക്ക വിഷം ഇവയ്ക്ക് ശരീരത്തിലേക്ക് കുത്തിവെക്കാൻ വേണ്ടി കഴിയും. മാംസാഹാരം മാത്രം കഴിക്കുന്ന ഇവ ചിലന്തി, തവള, പല്ലി, എലി ഇവയൊക്കെ ഭക്ഷണമാക്കാറുണ്ട്. ഇതുകൂടാതെ ചിലയിനം പാമ്പുകളെയും ഇവ ഭക്ഷിക്കാറുണ്ട്. അതായത് ഒരു പാമ്പിന്റെ അത്ര തന്നെ വലിപ്പം ഈ പഴുതാരയ്ക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.